Hello, Grape Mediasലേക്ക് സ്വാഗതം. ഭ ഭ ഭ ദിലീപിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ഈ ഒരു സിനിമയുടെ ഗംഭീര അപ്ഡേറ്റുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്കിപ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഹൈപ്പ് തന്നെയാണ്. സമീപകാലത്തൊന്നും കാണാത്ത ലെവലിൽ, കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ പോലും ദിലീപ് സിനിമകൾക്ക് കാണാത്ത ലെവലിലുള്ള ഒരു ഹൈപ്പ് തന്നെയാണ്. സിനിമയുടെ റിലീസ് ഡിസംബർ 18 എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. വരുന്ന ആഴ്ച സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾ വരുമെന്ന് പറയുന്നു. അത് റിലീസ് തീയതി തന്നെയായിരിക്കാം. എന്തായാലും മോഹൻലാൽ എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിൽ ആണ് ഈ സിനിമയിൽ വരുന്നത്. ഒരു മണിക്കൂറിന് മുകളിൽ മോഹൻലാൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റായി ഈ സിനിമയിൽ നിൽക്കുന്നത്. ഇതൊരു ഷുവർ ഷോട്ട് 200 കോടി എന്നുള്ളത് തന്നെയാണ് ഏറെയും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആ ഒരു അവകാശവാദം. എന്തായാലും ഈ സിനിമ എത്തുമ്പോൾ വലിയ ഒരു സീസണിലാണ് എത്താൻ പോകുന്നത്. ക്രിസ്മസ് സീസണിൽ വമ്പൻ സിനിമകളുടെ ഒപ്പം ഇറങ്ങുമ്പോൾ വലിയ വിജയം തന്നെ ഈ സിനിമ കൊയ്യുമെന്നുള്ളതിന് സംശയങ്ങളില്ല. അത്രത്തോളം മികച്ച രീതിയിലാണ് സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് നടക്കാൻ പോകുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാൻ്റെ ഏറ്റവും പുതിയ ചിത്രം തമിഴിൽ വമ്പനായി ഒരുങ്ങുന്ന ചിത്രമാണ് ദുൽഖറിൻ്റെ അടുത്തായി വരാൻ പോകുന്ന കാന്ത. മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ വരുന്ന ഈ ഒരു സിനിമ ഒറിജിനൽ പാൻ ഇന്ത്യൻ മൂവിയായിട്ട് തന്നെ വരികയാണ്. സെൽവമണി സെൽവരാജ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം സ്പിരിറ്റ് മീഡിയാസും വേഫെയർ ഫിലിംസും ചേർന്ന് ഒരുക്കുകയാണ്. നവംബർ 7-ന് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തും എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. എന്താണെങ്കിലും ദുൽഖറിൽ നിന്ന് അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയും തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയും കന്നഡ ഫിലിം ഇൻഡസ്ട്രിയും ഒക്കെ നോക്കി നിൽക്കുന്നത്. കാന്ത അമ്മാതിരി ഒരു സംഭവം തന്നെയായിരിക്കും. തമിഴിലെ ആദ്യ സൂപ്പർ താരത്തിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള ആ ഒരു സിനിമ മികച്ച രീതിയിലുള്ള പെർഫോമൻസുമായി ദുൽഖറിൻ്റെ ട്രെയിലറും ടീസറുമൊക്കെ മിന്നിച്ചിരുന്നു എന്നുള്ളത് എല്ലാ സ്ഥലങ്ങളിലും ഒരേ രീതിയിൽ ഞെട്ടിക്കുന്ന കാര്യമായിരുന്നു. മലയാളികൾക്ക് മാത്രമല്ല, തമിഴർക്കും തെലുങ്കർക്കും കന്നഡക്കാർക്കും ഹിന്ദിക്കാർക്കുമെല്ലാം അത് അമ്പെ പിടിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മമ്മൂട്ടിയുടെ അടുത്ത പടം വരികയാണ്. അതിഗംഭീരമായിട്ടുള്ള പടം എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ. അതായത് മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിക്കുന്ന ചിത്രമായിരിക്കുന്നു ഈ ഒരു പേട്രിയോട്ട് എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷമായിരിക്കും ഈ ഒരു സിനിമയിലേക്ക് ജോയിൻ ചെയ്യുക. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരു ബിഗ് ബജറ്റ്, ഒരു അടിപ്പൻ പടമായിട്ട് തന്നെയാണ് ഈ സിനിമ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചെറിയ സിനിമകളല്ല, അല്ലെങ്കിൽ വമ്പൻ സിനിമയായിട്ട് തന്നെ ഒരു ഹെവി മാസ് ഐറ്റമാണ് മമ്മൂട്ടിയിൽ നിന്ന്, മമ്മൂട്ടി നിതീഷ് സഹദേവനിൽ നിന്ന് വരാൻ പോകുന്നതെന്നറിയാം. ഫാലിമി എന്ന സിനിമയുടെ ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ചിത്രമായിരിക്കും ഇത് ആണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും. എന്താണേലും മമ്മൂട്ടി കമ്പനി വീണ്ടും ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ അത് വീണ്ടും ഒരു വമ്പൻ വിജയമാണ് എന്നുള്ളത് ഉറപ്പിക്കാം. കാരണം അത്രത്തോളം മികച്ച രീതിയിലാണ് സിനിമ വരുന്നത്. പാട്രിയോട്ടിൻ്റെ ചിത്രീകരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഷെഡ്യൂളും കാര്യങ്ങളുമൊക്കെ പൂർത്തിയായാൽ ഈ മമ്മൂട്ടി ഈ ഒരു സിനിമയിലേക്ക് ജോയിൻ ചെയ്യുമെന്നുള്ളതാണ് റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്ന കണക്കുകൾ. എന്തായാലും കാത്തിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഇതുവരെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് പരിഗണിക്കുക. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Grape Medias.